അമേരിക്കൻ ലീഗിൽ ഇന്ന് നടന്ന Inter Miami versus Chicago fire മത്സരത്തിൽ ഇന്റർ മിയാമിക്ക് വിജയം. 2-1 എന്ന സ്കോറിനാണ് ഇന്റർ മിയാമി ചിക്കാഗോ ഫയറിനെ പരാജയപ്പെടുത്തിയത്. ഇതിഹാസ താരമായ ലയണൽ മെസ്സിയും ലൂയിസ് സുവാരസുമില്ലാതെ അവസാനം കളിച്ച 7 മത്സരങ്ങളിൽ നിന്ന് 6 വിജയമാണ് ഇന്റർ മിയാമി നേടിയിരിക്കുന്നത്. ഇന്നത്തെ മത്സരത്തിന് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. ലയണൽ മെസ്സി എന്ന ഇതിഹാസ താരം കോപ്പ അമേരിക്ക വിജയിച്ചുകൊണ്ട് തന്റെ ഫുട്ബോൾ കരിയറിൽ 45 ടൈറ്റിലുകൾ നേടിയെന്ന റെക്കോർഡുമായി എത്തിയ മെസ്സിക്ക് മികച്ച ഒരു സ്വീകരണം ഇന്റർ മിയാമി മാനേജ്മെൻറ്റ് നൽകിയ മത്സരമായിരുന്നു ഇന്നത്തെ മത്സരം. മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ ആറാമത്തെ മിനിറ്റിൽ മത്യാസ് റോജാസിലൂടെ ഇന്റർ മിയാമി മുന്നിലെത്തിയിരുന്നു. മത്സരത്തിന്റെ ആദ്യ പകുതി അവസാനിക്കുമ്പോൾ 1-0-ന് മത്യാസ് റോജാസിന്റെ ഗോളിൽ ഇന്റർ മിയാമി മുന്നിലായിരുന്നു. രണ്ടാം പകുതി തുടങ്ങി 73-ാമത്തെ മിനിറ്റിൽ റാബേൽ ക്രിസകിലൂടെ ചിക്കാഗോ ഫയർ ഒരു ഗോൾ കണ്ടെത്തിക്കൊണ്ട് 1-1-ന്റെ സമനില നേടിയെടുത്തു. ഈ ഒരു ഗോളിന് വെറും 2 മിനിറ്റ് ആയുസ്സേ ഉണ്ടായിരുന്നുള്ളൂ. സമനിലയുമായി മുന്നോട്ട് പോയ മത്സരത്തിന്റെ 75-ാം മിനിറ്റിൽ ഒരു വോളിയിലൂടെ ആൽബ 75-ാമത്തെ മിനിറ്റിൽ ഗോൾ നേടിക്കൊണ്ട് ഇന്റർ മിയാമിക്ക് 2-1-ന്റെ ലീഡ് എടുത്തു കൊടുത്തു. ഈ 2-1-ന്റെ ലീഡിൽ ഇന്റർ മിയാമി മത്സരം വിജയിച്ചു കയറുകയായിരുന്നു. ലീഗിൽ ഇതുവരെ 25 മത്സരങ്ങളിൽ നിന്ന് 16 വിജയവും 5 സമനിലയും 4 തോൽവിയുമായി 53 പോയിന്റുമായി ടേബിളിൽ ഒന്നാം സ്ഥാനത്താണ് ഇന്റർ മിയാമി.